നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, കോൺഗ്രസിൽ ഇത് കൊഴിഞ്ഞുപോക്കിന്റെ കാലമാണ്. പണ്ട് കേരള കോൺഗ്രസ് ആയിരുന്നു, പിളരും തോറും വളരും, വളരും തോറും പിളരും എന്ന് പറയുന്നത്. കോൺഗ്രസ് നേരെ തിരിച്ചാണ്, തളരും തോറും പിളരും, പിളർന്ന് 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 പിളരുന്നവരെല്ലാം ബി ജെ പിയിലേക്കാണ് പോകുന്നത്. സി പി എമ്മിലേക്ക് വളരെ കുറച്ച് ആളുകളെ പോകുന്നുള്ളൂ. ചില സി പി എമ്മുകാർ ചില ആളുകളെയൊക്കെ ക്ഷണിക്കുന്നുണ്ട്, പക്ഷെ ആരും സി പി എമ്മിലോട്ട് പോകുന്നില്ല. എന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം നമ്മൾ ഭയങ്കര ഇതായിട്ടൊന്ന് ചിന്തിക്കണം. കാരണം ബി ജെ പിക്ക് ഇവിടെ പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഭാവിയിൽ അവരുണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കോൺഗ്രസ്സിലെ എല്ലാവരും പോയാൽ അവരുണ്ടാവുമല്ലോ. കോൺഗ്രസ് ഇല്ലാതായി ബി ജെ പി കോൺഗ്രസിന്റെ സ്ഥാനത്തേക്ക് വരുമല്ലോ, അപ്പൊ അങ്ങനെ ഉണ്ടാവും. അല്ലാതെ ഇപ്പൊ കേരളത്തിന് പുറത്ത് ഇപ്പൊ തമിഴ്നാട്ടിലും ഇല്ല, കേരളത്തിലും ഇല്ല, അങ്ങനെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലുണ്ട്. പിന്നെ ചിലരെ ചില സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യസഭയിലേക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ പല സംസ്ഥാനങ്ങളെ ഗവർണറാക്കി കൊണ്ടുപോകാം. ചിലപ്പോൾ വേണമെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയിൽ സഹമന്ത്രിയാക്കി ആക്കി എടുക്കാം. ഇതല്ലാതെ വേറെ ഒന്നും ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകുന്നത് കിട്ടാനില്ല. ഇതിലൊക്കെ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ബോർഡ് കോർപ്പറേഷനിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും. അല്ലാതെ ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു സംസ്ഥാന മന്ത്രി ആ ഒരു പദവിയിലേക്കൊന്നും വരാനുള്ള സാഹചര്യം നിലവിലില്ല. പക്ഷെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉണ്ടാവും. ഇപ്പോൾ ഇന്നാണെങ്കിൽ തമ്പാനൂർ സതീഷ്, അതുപോലെ തന്നെ പത്മിനി തോമസ്. ഈ തമ്പാനൂർ സതീഷ് എന്ന് പറയുന്നത് ഏതാണ്ട് എ ഗ്രൂപ്പിന്റെ ഐ ഗ്രൂപ്പിന്റെ എങ്ങാണ്ട് വലിയ നേതാവായിരുന്നു തിരുവനന്തപുരത്തെ. അദ്ദേഹം ഡി സി സി സെക്രട്ടറി ആയിരുന്നു. അതാ രസമല്ലേ, ഒരു ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആള് പെട്ടെന്ന് ഒരു ദിവസം പുനഃസംഘടനയില് പുള്ളിക്കാരൻ ഒരു പദവിയും കൊടുത്തില്ല എന്ന് പറഞ്ഞ പോകും. അപ്പൊ പുള്ളിക്കാരൻ കോൺഗ്രസിൽ നിൽക്കുന്ന തന്നെ പദവിക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇതുപോലെ ആയിരിക്കുമല്ലോ കോൺഗ്രസിലെ പല ആളുകളും. ഇവരിപ്പോ ഈ പറയുന്ന നിലപാട്, N R C C A നിലപാട്, അല്ലെങ്കിൽ ബാബരി മസ്ജിദ് നിലപാടൊക്കെ, ഇവരുടെ നിലപാടൊക്കെ വെറും പച്ചവെള്ളമല്ലേ നമ്മൾ നോക്കുക. അതുപോലെ തന്നെ പത്മിനി തോമസ് കായിക താരമാണ്, സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് ആയിരുന്നു. കോൺഗ്രസ് കൊടുത്ത സ്ഥാനങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ തള്ളി മറിച്ചുകൊണ്ട് പോവാണ്. ഇതിനു മുമ്പ് പത്മജ വേണുഗോപാൽ പോയി, അവരെ രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക്, കേരളത്തിലെ ഏറ്റവും ഉയർന്ന ബോർഡിലേക്ക് എടുത്തപ്പോഴാണ് അവർ പോയത്. അവർ പോയതിന് പിന്നാലെ അവർ കുറെ കാരണങ്ങൾ പറയുന്നുണ്ട്, അവർക്ക് കിട്ടിയ അവഗണനയൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ Udayakumar D C C general secretary ആയിരുന്നു തിരുവനന്തപുരത്ത്. അദ്ദേഹവും പതിനെട്ട് പ്രവർത്തകരുമായിട്ടാണ് ബി ജെ പിയിലേക്ക് പോകുന്നത്. ഇങ്ങനെ പോയി പോയി ഞാൻ പറഞ്ഞ പോലെ കോൺഗ്രസ് അങ്ങ് ഇല്ലാതാവും. ബി ജെ പി പറയുന്ന പോലെ കോൺഗ്രസ് മുക്ത ഭാരതം വന്നിട്ട് കോൺഗ്രസ്സുകാരൊക്കെ ബി ജെ പിയിലാവും. അപ്പോൾ കോൺഗ്രസ് ഉള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി അവിടുത്തെ എന്താ പറയുക പ്രധാന കക്ഷിയാവും, ബി ജെ പിക്ക് ഓപ്പോസിറ്റ്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ B J P L D F അല്ലെങ്കിൽ B J P C P M. തമിഴ്നാട്ടിലാണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയാൻ ഒന്നും ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ആരും ബി ജെ പി പോകത്തില്ല. ബാക്കിയുള്ള ഇപ്പോൾ കർണാടകത്തിൽ നിന്ന് പോകണമെങ്കിൽ കർണാടകയിൽ ബി ജെ പി മാത്രമായി പോകും, വേറെ ആരും ഇല്ലല്ലോ, ഇല്ലേ, എതിർക്കാൻ ആരുമില്ല. അതിന് തെലങ്കാനയിൽ പോവുകയാണെങ്കിൽ ഇപ്പോൾ T R S versus B J P ആവും. അതുപോലെ ആന്ധ്രയിൽ പോവുകയാണെങ്കിൽ ആന്ധ്രയിലെ പ്രാദേശിക കക്ഷി വേഴ്സസ് ബി ജെ പി ആവും. അങ്ങനെ ആയി പോവും എന്നുള്ള കാര്യമാണ് നിലവിൽ പറയുന്നത്. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസും ബി ജെ പി മാത്രമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഒറ്റയ്ക്കാവും ഇങ്ങനെ പോവുകയാണെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ N R C C A A വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എസ് ഡി പി I ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. നിലവിലെ ഇതിനെ പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞിട്ട് മുസ്ലിം ലീഗിന്റെ ഹർജി നടക്കുന്നുണ്ട്. എസ് ഡി പി ഐയുടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വിവിധ മുസ്ലിം സംഘടനകളും വിഭാഗങ്ങളും ഒക്കെ പുതിയ ഹർജികളും ഒക്കെ ആയിട്ട് C A N R C വിഷയത്തിനെതിരെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും നാള് കോൺഗ്രസിൽ നിന്ന് ഇതിനെയൊക്കെ എതിർത്ത ആളുകൾ ഇപ്പൊ എന്താണ് ഇവരുടെ സ്ഥിതി? ഇതുപോലെ തന്നെ ഇനിയിപ്പോ പാർലമെന്റ് ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ബി ജെ പി ഒന്ന് രണ്ട് സീറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് വരുന്നവരെ അവിടെ പ്രതിഷ്ഠിക്കാനായിരിക്കും പരിപാടി. ഇപ്പൊ നമ്മൾ കേൾക്കുന്ന വേറൊരു പേര് വി എസ് ശിവകുമാറിന്റെ പേര് കേൾക്കുന്നുണ്ട്. പുള്ളിക്കാരൻ മുന്നേ ആരോഗ്യവകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്നു യു ഡി എഫിന്റെ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കേൾക്കുന്നുണ്ട്. ശബരിനാഥന്റെ പേര് കേൾക്കുന്നുണ്ട്. ശബരിനാഥൻ ബി ജെ പിയിലേക്ക് പോവുകയാണ് കേൾക്കുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസിലെ എല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങളും ഒരു ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ആ ശശി തരൂരിന്റെ പേര് കേൾക്കാത്തതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ശശി തരൂരിന്റെ പേരും കേട്ടേനെ. ഒരു പ്രശ്നം, ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ബി ജെ പി ഒന്ന് കച്ച പിടിക്കുമ്പോൾ പ്രധാനമായിട്ട് ഇവ ഇത്രയും പേരങ്ങ് ബി ജെ പി പോകുന്നുള്ള പ്രചരണം ശക്തമായിട്ട് മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നടക്കുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ വി എസ് ശിവകുമാറിന്റെ പേര് ഇന്ന് രാവിലെ കണ്ടത്. പുള്ളീനെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് കൊല്ലത്ത് മത്സരിപ്പിക്കുന്ന കോൺഗ്രസിന്റെ എത്ര വലിയ പദവിയിലിരുന്ന് സംസ്ഥാന മന്ത്രിയൊക്കെ ആയിരുന്നുള്ള ആളെ കുറിച്ചാണ് ഈ കേൾക്കുന്നത്. അതുപോലെ തന്നെ ശബരിനാഥ്, ശബരിനാഥിനെ നമുക്കെല്ലാം അറിയാം. നേരത്തെ സ്പീക്കറായിരുന്ന കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായിരുന്ന കാർത്തികേയന്റെ മകനാണ്. അദ്ദേഹത്തിന്റെ മരണശേഷം ഇയാളെ ഇവിടെ കൊണ്ടുവരുന്നു, അവിടെ മത്സരിപ്പിക്കുന്നു, എം എൽ എ ആക്കുന്നു. അതിനുശേഷം ശബരിനാഥൻ രണ്ടാമത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു മുമ്പ്. ഇപ്പൊ കോൺഗ്രസിന്റെ എന്തോ പദവിയിലിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ പോലും നാളെ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ ശശി തരൂരിന്റെ അവസ്ഥ. ശശി തരൂര് ബി ജെ പിയിലാണ്, അല്ലെങ്കിൽ പാതി ബി ജെ പി മനസ്സാണ്, ആർ എസ് എസ് മനസ്സാണെന്നുള്ള ആരോപണമൊക്കെ കൃത്യമായിട്ടുണ്ട്. അപ്പൊ നമ്മള് ആലോചിക്കുക, നമ്മുടെ കൂടെ ഇന്ന് കതറും കതറും ഒക്കെ ഇട്ട് ത്രിവർണ പതാകയും പിടിച്ച് കോൺഗ്രസിനെ ജയ് വിളിച്ച് നടക്കുന്ന ആളുകൾ നാളെ അവിടെ കാണുമോ, നാളെ ബി ജെ പി പോകുന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ചിട്ട് നമ്മൾ വോട്ടൊക്കെ കുത്തണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം കൊല്ലത്ത് പ്രേമചന്ദ്രനെ കുറിച്ച് കേൾക്കുന്ന പോലെ പുള്ളിക്കാരൻ ജയിച്ചാൽ ബി ജെ പി പോകുന്ന ഒരു പ്രചരണമുണ്ട്. അതുപോലെയാണ് പല ആളുകളുടെയും കാര്യം. എന്തായാലും ബി ജെ പിയിലേക്കുള്ള, കോൺഗ്രസിൽ നിന്നുള്ള ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി ഇലക്ഷൻ കാലഘട്ടത്തിൽ പല ഓഫറും പല കാര്യങ്ങളും കൊടുത്ത് പലരെ എടുക്കും. പിന്നീട് അവർ തിരിച്ചു പോകുന്ന കാര്യമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് വേറെ കാര്യം. എന്തായാലും ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകുന്നൊരു ട്രെൻഡാണ്. അതിൽ കോൺഗ്രസ്സുകാരെല്ലാം പെട്ട് കിടക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം.